നമസ്കാരം, ഡെമോക്രസിയാണ്. V M Sudheeran, G Sukumaran Nair എന്നീ പേരുകളാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ കേട്ടുവരുന്നത്. സുധീരനേക്കാൾ മഹാനാണ് താൻ എന്നതാണ് സുകുമാരൻ നായരുടെ ഏറ്റവും ഒടുവിലത്തെ വമ്പൻ പ്രസ്താവന. ഇതിനിടെ വി എസ് ജോയ് എന്ന കോൺഗ്രസിന്റെ വിദ്യാർത്ഥി പ്രമുഖന്റെ ചില വാക്കുകൾ മൂന്നാമത് ഒരു പേരുകൂടി ഡെമോക്രസിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു.
മാന്യന്മാരുടെ മുഖത്ത് കോലം വരയ്ക്കുന്ന ഒരു കോമാളിയായി സുകുമാരൻ നായർ എന്ന് പറയുന്ന എൻ എസ് എസിന്റെ സെക്രട്ടറി എന്ന് മാറിയിരിക്കുകയാണ്. കേരളത്തിൽ സന്തോഷ് പണ്ഡിറ്റിന്റെ ഹാസ്യ നിലവാരത്തിലേക്ക് ഈ സുകുമാരൻ നായർ തരം താണിരിക്കുകയാണ്. എൻ എസ് എസ് ആസ്ഥാനത്തിന്റെ മുറ്റത്ത് പുല്ല് പറിക്കാൻ വന്നയാളാണ്
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ അമ്മ, അമ്പോ അമ്മ അമ്മ അമ്മോ.
ഈ സുകുമാരൻ നായർ. അദ്ദേഹം എൻ എസ് എസിന്റെ സെക്രട്ടറി ആയപ്പോഴേക്കും ഇന്ന് അദ്ദേഹം പോപ്പാണെന്ന് പറഞ്ഞാൽ നാളെ അദ്ദേഹം പടച്ചോനാണെന്ന് പറയും. അതിനു മുമ്പ് അദ്ദേഹത്തെ പെരുന്നയിൽ നിന്ന് പടയടച്ച് പിണ്ടം വെക്കാൻ എൻ എസ് എസ് തറവാട്ടിൽ ഏതെങ്കിലും ആൺകുട്ടികൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരതിന് തയ്യാറാകണം. സന്തോഷ് പണ്ഡിറ്റിന്റെ ഹാസ്യ നിലവാരത്തിലേക്ക് ഈ സുകുമാരൻ നായർ തരം താണിരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞ ആ മൂന്നാമൻ സന്തോഷ് പണ്ഡിറ്റാണെന്ന് മനസ്സിലായില്ലേ? സുകുമാരൻ നായരുടെ നിലവാരത്തിലുള്ള സന്തോഷ് പണ്ഡിറ്റിന്റെ ഊരും പേരും തൊഴിലുമൊക്കെ എന്താണ് എന്ന ചോദ്യമാണ് പ്രേക്ഷകർക്കും ഉയരുന്നുണ്ടാവുക. അതാണ് ഡെമോക്രസിയും പരിശോധിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സുകുമാരൻ നായരെ വിടാം, സന്തോഷ് പണ്ഡിറ്റിലേക്ക് വരാം. കൃഷ്ണനും രാധയും, സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ് തുടങ്ങിയ അതിഭീകരമായ സിനിമകൾ മൊത്തമായി ഉണ്ടാക്കിയ ആളാണത്രേ സന്തോഷ് പണ്ഡിറ്റ്. മോഹൻലാൽ, മമ്മൂട്ടി ഫാൻസുകാരും ബാബുരാജിനെ പോലുള്ള വില്ലന്മാരും കണ്ണുരുട്ടിയും മസിൽ പെരുപ്പിച്ചും ചീത്ത വിളിപ്പിച്ചും ഓടിക്കാൻ ശ്രമിച്ച കക്ഷിയാണ്. എന്നാൽ നവമാധ്യമങ്ങളെ ഉപയോഗിച്ച് അഞ്ചു ലക്ഷം രൂപയ്ക്ക് സിനിമ നിർമ്മിച്ച് വമ്പന്മാർക്ക് മറുപടി കൊടുത്തു. കോമാളിയായി, വേഷം കെട്ടി. അത്തരക്കാരനോ? എന്നാൽ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം.
മൂക്കിന് താഴെ കുറച്ച് രോമം മുളച്ചെന്ന് കരുതി ആരും ആണാകില്ല. ചങ്കുറ്റും ചങ്കെറുപ്പും വേണം, അവന് മാത്രമേ ആണെന്ന് വിളിക്കാൻ പറ്റൂ. അതല്ലാതെ ചെറുപ്പത്തിൽ അമ്മ പാടി തന്ന താരാട്ട് പാട്ടിന്റെ ഹാങ് ഓവർ മാറാതിരിക്കുന്ന നിന്നെ ഒന്നും ആണെ കണക്കാക്കാൻ പറ്റില്ല. ആകാശത്തിലൂടെ പറന്നു നടക്കുന്ന പക്ഷേ ഏണി വെച്ച് പിടിക്കാൻ നോക്കല്ലേ, പണിപ്പാളും. Keep in mind.
ഇനി ഇരുന്ന് സംസാരിക്കാം. മൂന്നാമത്തെ സിനിമയുമായി വരികയാണ് പണ്ഡിറ്റ്. മൂന്ന് സിനിമ എടുത്താൽ താരസംഘടനയായ അമ്മയിൽ അംഗത്വം കിട്ടും എന്നാണ് കേൾക്കുന്നത്. താരസംഘടനയാണെങ്കിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകവേ വിമാനത്തിൽ എയർ ഹോസ്റ്റസുമാരോട് അപമര്യാദയായി പെരുമാറിയവരുടെ ദുഃഖവും പേറി നടക്കുകയാണ്. എന്തായാലും വമ്പൻ താരങ്ങൾക്ക് മുമ്പിൽ പണ്ഡിറ്റ് പ്രഖ്യാപനം നടത്തി.
ജനറലായിട്ട് ഞാനിത് വിളിച്ച് എൻ്റെ മൂന്നാമത്തെ സിനിമ മിനിമോളുടെ അച്ഛൻ ഫെബ്രുവരി ഇരുപത്തെട്ടിന് ചെറു കുറച്ചൊരു ഇടവേളയ്ക്ക് ശേഷമാണ്, ഒരു വർഷത്തിൽ കഴിഞ്ഞു. എൻ്റെ കൃഷ്ണനും രാധയും സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് ശ്രീകൃഷ്ണ ഫിലിംസിന് വേണ്ടി ഈ സിനിമ വരുന്നത്. അതേപോലെ ക്യാമറ ഒഴിച്ച എല്ലാ മേഖലയും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഇതിൽ അതായത് ഗാനരചന, സംഗീതം, ആലാപനം, നൃത്തം, സംഘട്ടനം, കഥ, തിരക്കഥ, സംഭാഷണം, എഡിറ്റിംഗ്, ഗ്രാഫിക്സ്, കലാസംവിധാനം, പ്രൊഡക്ഷൻ ഡിസൈനിങ്, വസ്ത്രാലങ്കാരം, പശ്ചാത്തല സംഗീത നിർമ്മാണ സംവിധാനം എന്നിവെല്ലാം പെടുന്നു. ഇതിലൊന്നും എനിക്ക് വലിയ വിവരമുണ്ടായിട്ട് ചെയ്യുന്നൊന്നുമല്ല, ഉള്ള വിവരം ഉള്ള വിവരം വെച്ച് ചെയ്യാണ്. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. എല്ലാവർക്കും പ്രഭുദേവനെ പോലെ ഡാൻസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് നമ്മളെ കഴിവിനനുസരിച്ച് ചെയ്യാലോ. നമ്മളങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കിപ്പോൾ എ ആർ റഹ്മാനെ പോലെ മ്യൂസിക് ചെയ്യാൻ പറ്റില്ല വെച്ചിട്ട് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മ്യൂസിക് ചെയ്യേണ്ട ചിന്തിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് സന്തോഷ് പണ്ഡിറ്റിനെ സന്തോഷ് പണ്ഡിറ്റാകാം.
പടിഞ്ഞാറൻ കാറ്റു വന്നു കൊടുങ്കാറ്റു വന്നു, പടിഞ്ഞാറൻ മഴ വന്നു പേമാരി വന്നു, മാനത്തമ്പിളി തേങ്ങി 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 കരഞ്ഞു, വിണ്ണിലെ നക്ഷത്രങ്ങൾ വിങ്ങി കരഞ്ഞു.
എനിക്ക് ലാലേട്ടനെ പോലെയും മമ്മൂട്ടിയെ പോലെയും അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കങ്ങനെ പറ്റണമെന്നില്ല. പക്ഷേ എനിക്ക് സന്തോഷ് പണ്ഡിറ്റായിട്ട് ചെയ്യാം, അങ്ങനെയും ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
മാറ്റമൊന്നുമില്ലാതെയാണ് പണ്ഡിറ്റ് ഒരു രണ്ടാം വരവ് നടത്തുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ സാധ്യതകൾ മനസ്സിലാക്കി സോഷ്യൽ മീഡിയയെ കൃത്യമായി ഉപയോഗിച്ച ആദ്യ മലയാള സിനിമാക്കാരനാണ് ഈ കൂർമ്മ ബുദ്ധിക്കാരൻ. എന്താണ് അടുത്ത ചിത്രത്തിലും പാട്ടും ഇടിയും ഡയലോഗുമൊക്കെ കാണുമായിരിക്കും.
പതിവ് പോലെ തന്നെ അഞ്ച് ലക്ഷം രൂപയുടെ കുഞ്ഞു ബജറ്റ് തന്നെയാണ് നമ്മൾ സിനിമ ഒരുക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്, കത്തിക്കാനുള്ള പൈസയില്ല. അതുകൊണ്ട് ഏറ്റവും കുഞ്ഞു പൈസയിലാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. മിനിമോളുടെ അച്ഛൻ സിനിമയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ അത്യാവശ്യം നാടൻ പഞ്ച് ഡയലോഗുകളും പ്രേക്ഷകർ എന്നിന്ന് പ്രതീക്ഷിക്കുന്നെല്ലാം കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇൻ്റർനെറ്റിൽ ഇപ്പോൾ തന്നെ അതിലെ സോങ്സ് എല്ലാം നല്ല ഹിറ്റാണ്. ഈവൻ ഇംഗ്ലീഷ് സോങ് അടക്കം എട്ട് പാട്ടും എട്ട് നൃത്തരംഗവും എട്ട് സംഘട്ടനവും എട്ട് നായികന്മാരൊക്കെ പതിവ് പോലെ ഇതിലും വരുന്നുണ്ട്.
പണ്ടൊരു ഏപ്രിൽ എട്ടിനാണ് പണ്ഡിറ്റ് ജനിച്ചതും. എട്ട് ഭാഗ്യചിഹ്നമായി അധികം അങ്ങനെ കൊണ്ടു നടക്കേണ്ട. എട്ട് നിലയിൽ പൊട്ടാനും എട്ടിന്റെ പണി കിട്ടാനും മതി.
എട്ടിൻ്റെ പണിയും ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എട്ട് സിനിമയോടെ നിർത്താം, അങ്ങനെയൊക്കെയുള്ള സ്കോപ്പ് അതിൽ കാണുന്നുണ്ട്. പിന്നെ അല്ല, ആക്ച്വലി ശരിക്കും നമ്മൾ ഒരു വണ്ടി ഓടിക്കുകയാണെങ്കിൽ first gear, second gear, third gear, fourth gear, fifth gear. ഞാൻ ഈ ഫസ്റ്റ് ഗിയറിൽ എന്താ ചെയ്യുന്നത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും കോട്ടൊക്കെ ഇട്ട് പോകുന്നു. സി, ഞാൻ ബോധപൂർവം ചില മാനറിസങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഈ കോട്ടിനോടൊന്നും യാതൊരു താല്പര്യമില്ല. പക്ഷേ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിരിക്കും ഞാൻ കിടന്നുറങ്ങുന്ന കോട്ടിട്ടാണെന്നൊക്കെ പറഞ്ഞു. അതിലൂടെ ഞാൻ കിട്ടുന്ന ഈ എട്ട് എട്ട്, ഈ അഞ്ച് ലക്ഷം, വേണ്ടിടത്തും വേണ്ടാത്തടത്തൊക്കെ അഞ്ച് ലക്ഷം എല്ലാം ബോധപൂർവം പറയുന്നതാണ്. കാരണം വെച്ചാലും ഇത് കേൾക്കുന്ന ആളുകളിൽ എന്താ ഉണ്ടാക്കുക വെച്ച് കഴിഞ്ഞാൽ, എസ്പെഷ്യലി മിമിക്രിക്കാരെല്ലാം ഇത് കേട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ സുരേഷ് ഗോപി പാ പുല്ലേ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മ ആ മിമിക്രിക്കാരത് ചെയ്യും. ഈ മിമിക്രിക്കാരെ കൊണ്ട് കിട്ടുന്നൊരു ഗുണവശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലായിടത്തും പോയിട്ട് മിമിക്രി കളിക്കുന്നവരാണ്. അവർ നമ്മളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നമ്മളുടെ ഹൈറ്റ് ഉയർത്താൻ അവർക്ക് പറ്റും.
അപ്പൊ നമ്മൾ ഒരു ചെസ് കളിക്കുകയാണെങ്കിൽ ഒരു കാലാളിന്റെ റോളാണ് മിമിക്രിക്കാരുടെ. അപ്പോൾ അതാണ് ഫസ്റ്റ് ഘട്ടം. എനിക്കിപ്പോൾ എല്ലാവരും മുന്നിലൊന്ന് പ്രശസ്തനാണ്, എൻ്റെ വളരെ പ്ലെയിനാണ്, എനിക്ക് പേര് പ്രശസ്തി പണം കിട്ടുന്ന പൈസ പകുതി സമൂഹത്തിന് കൊടുക്കാം, വെരി സിമ്പിൾ. എൻ്റെ തിയറി ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് എനിക്ക് അവർ വളരെ ഭംഗിയായി ചെയ്തു തന്നു. അതിനുവേണ്ടി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന കറക്റ്റ് ഇതാണ്. അതേസമയം മലയാളി ഹൗസിന് ശേഷം ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക്, അതെൻ്റെ ഫസ്റ്റ് ഗിയറാണ്. ഇപ്പോൾ ഞാൻ സെക്കൻഡ് ഗിയറിലേക്കാണ് പോകുന്നത്. സെക്കൻഡ് ഗിയറിൽ ഞാൻ ഒരിക്കലും കോട്ടിടാന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ പറഞ്ഞ ആ ഇമേജിലേക്ക് ഞാൻ മാറും, അതിൽ നിന്ന് മാറ്റി ഒന്ന് മാറ്റി പിടിക്കാം. അപ്പോൾ ഇപ്പോൾ സെക്കൻഡ് ഗിയറാണ്. ആ സെക്കൻഡ് ഗിയറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി തേർഡും ഫോർത്തും ഫിഫ്ത്തൊക്കെ യോഗഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇയാൾ ഉദ്ദേശിക്കുന്ന സെക്കൻഡ് എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാണ്. ഒന്നിനെ വിലയിരുത്തേണ്ടത് മറ്റുമായി കമ്പയർ ചെയ്യുമ്പോഴാണ്. ഫസ്റ്റ് ഗിയർ എന്താണെന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവണം. ഇനി തേർഡ് ഗിയറിൽ വരുമ്പോഴാണ് ഈ സെക്കൻഡ് ഗിയറിൽ ഞാൻ എന്തൊക്കെ കളിച്ചു, എന്തൊക്കെ പറഞ്ഞു, അത് എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് തേർഡ് ഗിയറിൽ മനസ്സിലാവും.
അപ്പോൾ സിനിമ കണ്ടു തന്നെ തീരണം. ഇനിയിപ്പോ സിനിമയിൽ എന്തൊക്കെ വേഷം കെട്ടായിരിക്കും എന്ന് മസിൽമാൻ നടൻ ബാബുരാജിനെ പോലുള്ളവർക്ക് ആകാംക്ഷ കാണും.
ഞാനിതിൽ ആദിത്യവർമ്മ എന്ന ഒരു കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ശക്തമായ കഥാപാത്രം എന്ന് ഞാൻ വിളിക്കും, കാണുന്നവർക്ക് എന്താ തോന്നുന്നത് എനിക്കറിയില്ല. തന്നെ സ്നേഹിക്കുന്നവരെല്ലാം ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന ആദിത്യവർമ്മയുടെ ചെറുപ്പം മുതൽ വാർദ്ധക്യം വരെയുള്ള ജീവിതമാണ് ഞാനിതിൽ കൈകാര്യം ചെയ്യുന്നത്. ഭാര്യയും മകളും ഒരു പ്രത്യേക സിറ്റുവേഷനിൽ അദ്ദേഹത്തിനെതിരായി വരുമ്പോൾ ഒരേ സമയം തന്നെ ഔദ്യോഗിക ജീവിതവും കുടുംബജീവിതവും ഒരുമിച്ച് നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷൻ വർമ്മയ്ക്കുണ്ടാവുന്നു. ഈ പ്രശ്നത്തെ എങ്ങനെ വർമ്മ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ സിനിമയിലൂടെ ഞാൻ കാണിക്കുന്നത്. ആദിത്യവർമ്മ ജനിച്ച മുതൽ മരിക്കുന്ന എന്നുള്ളൊരു കഥയാണിത്. അഞ്ച് വയസ്സ്, ഒരു ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ്, അറുപത് വയസ്സ് എന്നുള്ള രീതിയിൽ വരുന്നു. തെറ്റിദ്ധരിക്കരുത്, അഞ്ച് വയസ്സായിട്ട് ഞാനല്ല വരുന്നത്, അതല്ലാതെ ബാക്കി ബാക്കി എല്ലാ ഭാഗവും ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്.
അതല്ലെങ്കിൽ തന്നെയും അത്ര നേരം എങ്ങനെ സഹിക്കും എന്ന് ചോദിക്കുന്നവർക്ക് പഞ്ചിങ് ഡയലോഗും അടിപൊളി ഗാനങ്ങളുമാണ് പണ്ഡിറ്റ് മറുപടി നൽകുക. പടങ്ങൾ എട്ടുനിലയിൽ പൊട്ടിയാലും എട്ടാമത്തേത് വിജയിച്ചാൽ നിലനിൽക്കാമെന്ന മലയാളത്തിലെ സൂപ്പർ താര സിദ്ധാന്തത്തിന് പണ്ഡിറ്റിന്റെ രാഷ്ട്രീയം ഒരു പ്രബോധനം കൂടിയാണ്. ഇനിയൊരു ഇടവേള, അത് കഴിഞ്ഞ് പഞ്ചിങ് ഡയലോഗും കേരള യാത്രാ സമാപനവും.
Expectation, expectation, expectation.
എന്തൊരു വിമ്മിഷ്ട.
ഉഡായിപ്പ് കളിക്കല്ലേ, പണിപ്പാളും. Keep in mind.
ഞാനൊരു പരിദേവനം പറഞ്ഞു പോവുകയാണെന്ന് ധരിക്കരുത്. ഇത്.